തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
നിലമ്പൂർ നഗരസഭ എൽഡിഎഫ് ഭരണസമിതിക്കെതിരെ യുഡിഎഫ് നയിക്കുന്ന കുറ്റവിചാരണ യാത്രയ്ക്ക് നാളെ തുടക്കമാകും. 4 ദിവസങ്ങളായി നഗരസഭയിലെ 36 ഡിവിഷനുകളിലും കുറ്റവിചാരണ യാത്ര എത്തും. നിലമ്പൂർ നഗരസഭയുടെ വികസന മുരടിപ്പിനും അഴിമതിക്കുമെതിരെയാണ് കുറ്റവിചാരണ യാത്ര നടത്തുന്നതെന്ന് യുഡിഎഫ് നേതാക്കൾ നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
9, 10, 11, 12 തീയതികളിലായിക്കൊണ്ട് കുറ്റവിചാരണ യാത്ര, അതാണ് നമ്മുടെ യാത്രയുടെ പേര്, കുറ്റവിചാരണ യാത്ര. ഈ നഗരസഭയുടെ മുഴുവൻ കുറ്റങ്ങളും ജനങ്ങൾക്ക് മുമ്പിൽ വിചാരണ നടത്തിക്കൊണ്ട്, അവരെ വിചാരണ നടത്തിക്കൊണ്ടുള്ള കുറ്റവിചാരണ യാത്ര നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നാളെ ഞായറാഴ്ച ഉച്ചക്ക് 3 മണിക്ക് നിലമ്പൂർ സിഎച്ച് നഗറിൽ വെച്ച്, മുമ്മുള്ളി സിഎച്ച് നഗറിൽ വെച്ച് ബഹുമാനനായ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഫ്ലാഗ് ഓഫ് ചെയ്തുകൊണ്ട് ഈ യാത്ര ഉദ്ഘാടനം ചെയ്യും. തദവസരത്തിൽ ബഹുമാനനായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മാഷ് മുണ്ടേരി അതിൽ മുഖ്യ പ്രഭാഷണം നടത്തും. ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാരൊക്കെ ഈ ജാഥ കടന്നു പോകുന്ന ഓരോ സ്ഥലങ്ങളിലും അതിന് അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കും. ജാഥയുടെ രണ്ടാം ദിവസം രാമൻകുത്ത് വെച്ച് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും കൂടിയായിട്ടുള്ള ശ്രീ ഇസ്മായിൽ മൂത്തേടം ജാഥ ഉദ്ഘാടനം ചെയ്തു. വരമ്പുംപൊട്ടിയിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ബാബു മോഹനക്കുറുപ്പ് സംസാരിക്കും. 11-ാം തീയതി ചന്തക്കുന്നിൽ ബഹുമാനനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.എസ്. ജോയി സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്യും. സമാപന ദിവസം 12-ാം തീയതി ചക്കാലക്കുത്തിൽ ബഹുമാനനായ എ.പി. അനിൽകുമാർ എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്യും.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് ജാഥ ക്യാപ്റ്റനും എം.കെ. ബാലകൃഷ്ണൻ കോർഡിനേറ്ററും പൂളക്കൽ അബ്ദുട്ടി, അഡ്വക്കേറ്റ് ഷെറി ജോർജ് എന്നിവർ വൈസ് ക്യാപ്റ്റന്മാരുമായ ജാഥ നാളെ വൈകുന്നേരം 3 മണിക്ക് മുമ്മുള്ളിയിൽ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സി.എച്ച്. ഇക്ബാൽ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ പാലോളി മെഹബൂബ്, എം.കെ. ബാലകൃഷ്ണൻ, പൂളക്കൽ അബ്ദുട്ടി, കൂമഞ്ചേരി നാണിക്കുട്ടി, പി.ടി. റൂൺസ്, പി.കെ. ഉമ്മർ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.